പിലിക്കോട് ഉത്തര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഫാം കാർണിവൽ ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെ തീയതികളിലായി നടക്കും. ഫാം കാർണിവലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി കേന്ദ്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊതുജനങ്ങൾക്ക് കൃഷിയുടെ മേന്മ തിരിച്ചറിയാനുതകുന്ന തരത്തിൽ വിജ്ഞാനവും വിപണനവും വിനോദവും കോർത്തിണക്കി ശാസ്ത്ര സാങ്കേതിക വിദ്യകളും വ്യത്യസ്തമായ വിളകളും കൃഷിരീതികളും അനുഭവിച്ചും ആസ്വദിച്ചും സന്ദർശകരെ ഫാമിലൂടെ നടത്തുന്ന നേച്ചർ വാക്ക് ഫാം കാർണിവലിന്റെ പ്രത്യേകതയാണ്. ഇതോടൊപ്പം ഫ്രഷ് ഫ്രം ഫാം എന്ന മേഖലയിൽ ഫാം ഉൽപ്പന്നങ്ങളും വിത്ത് നടീൽ ഉൽപാദന ഉപാധികളുടെ വിപണനവും ഒരുക്കിയിട്ടുണ്ട്. വിവിധ കൃഷിരീതികളിൽ പരിശീലനവും നൽകും. വിവിധ പച്ചക്കറി ഇനങ്ങൾ, മത്സ്യം, കൂൺ എന്നിവ ഫ്രഷ് ഫ്രം ഫാം മേഖലയിൽ ലഭിക്കും.
ക്കുന്ന ജനുവരി ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള കാർണിവൽ. രണ്ട്, തിരുമുമ്പ് സംസ്കൃതി പഠന കേന്ദ്രത്തിന്റെ സമർപ്പണം. മൂന്ന്, ഉത്തര കേരളത്തിന്റെ തന്നെ നെൽകർഷകർക്ക് ആശ്വാസമാകുന്ന ട്രൈക്കോഗ്രമ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ ശാക്തീകരണത്തിന്റെ സമർപ്പണം, ഉദ്ഘാടനം. ഇതിൽ കാർണിവൽ എന്നുള്ളത് നമ്മുടെ മൂന്നാമത്തെ കാർണിവലാണ്. ഡീറ്റെയിൽസൊക്കെ പിന്നെല്ലാവരും പറയും. ഇതിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത്, മറ്റുള്ള സ്റ്റാളുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള എക്സ്പോകളിൽ നിന്നും വ്യത്യാസം എന്ന് പറയുന്നത്, വിജ്ഞാനവും വിപണനവും അതോടൊപ്പം വിനോദവും കോർത്തിണക്കിയ ഒരു സംരംഭം നേച്ചർ വാക്കിലൂടെ ഒരുക്കിയിരിക്കുന്നു.
ജനുവരി ഒന്ന് മുതൽ പകൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറും രാത്രി ഗാനമേളകളും നാടൻ പാട്ടുകളും നൃത്ത ഇനങ്ങളും ഉൾപ്പെടുന്ന കലാപരിപാടികളും അരങ്ങേറും. ജനുവരി ഒന്നിന് പ്രവേശന ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പന കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ഡയറക്ടർ ഡോക്ടർ ജേക്കബ് ജോൺ നിർവഹിക്കും. ജനുവരി മൂന്നിന് മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഫാം കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കാർഷിക സർവകലാശാല പവലിയൻ ഉദ്ഘാടനം ചെയ്യും. ശാസ്ത്ര സാങ്കേതിക വിദ്യാ ഫീൽഡ് പ്രദർശനം ഇ ചന്ദ്രശേഖരൻ എം എൽ എയും bio park C H Kunhambu M L എയും fresh from farm N A Nellikunnu M L എയും വിപണനമേള A K Ashraf M L എയും സെമിനാർ പരിശീലന പരിപാടികൾ എന്നിവ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും ഉദ്ഘാടനം ചെയ്യും. കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ പിലിക്കോട് കേന്ദ്രം മേധാവി doctor T Vanaja, farm in charge P K Ratheesh, administrative officer Sabu Joseph, farm superintendent K C Jaimon എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Trikaripur.